നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു വയലറ്റ് ക്യാബേജ് വെച്ചിട്ട് ഒരു വറവുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ക്യാബേജ് ഉണ്ട്, വെള്ളക്കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചും കുഞ്ഞുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം. ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അരക്കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ചും ചെറിയ ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, കാന്താരി മുറിച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉഴുന്ന് പരിപ്പ്. നമ്മ ഇതിന് കടുകല്ല, ഉഴുന്ന് പരിപ്പാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായി വരുമ്പോൾ നമ്മൾ അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ക്യാബേജ് വറവുണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തിട്ട് അതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. വയലറ്റ് ക്യാബേജ് എന്നല്ല, മറ്റേ ക്യാബേജ് ആയിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു രൂപത്തിൽ വറവുണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് നന്നായി വറുത്തെടുക്കണം, നല്ല മൊരിഞ്ഞ് വരണം. തേങ്ങ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്, അത് ചേർത്ത് കൊടുക്കാം. കാന്താരി അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ വെള്ളക്കാന്താരിക്ക് ഭയങ്കര എരിവാണ്, നല്ല എരിവും നല്ലൊരു മണമാണ്. നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് ക്യാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാബേജ് മുറിച്ചിട്ട് മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് നന്നായി കഴുകിയിട്ട് എടുത്തിട്ട് വെച്ചിട്ടുള്ളതാണല്ലോ കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഞാൻ കഴുകിയിട്ട് നന്നായി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ അതിൽ വെള്ളമൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഉപ്പ് ഇതിൽ പിടിക്കാനും ഇതൊന്ന് വെന്ത് കിട്ടാനും വേണ്ടി നമ്മളിതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തട്ടി കൂട്ടി വെക്കണം. വെച്ചിട്ട് തീ സിമ്മിൽ വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. അതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ചും വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കിങ്ങനെ തട്ടിക്കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കാം. കുറച്ചും കൂടി വേവാക്കേണ്ടിൽ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഉള്ളിയും കേബേജെല്ലാം നല്ല വെന്ത് ആ വറുത്ത തേങ്ങയുടെ ഒന്നിച്ചില്ല ആ മണവും എല്ലാം കൂടി നല്ല ഒരു ടേസ്റ്റിലായിട്ട് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് നന്നായി ഇളക്കി സെർവ് ചെയ്യുന്നൊരു പാത്രത്തിലേക്ക് ഇടാം നമുക്കിത്. അങ്ങനെ നമ്മളെ ക്യാബേജ് വറവ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ക്യാബേജ് വറവാണ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. തേങ്ങ വറുത്തിട്ടുണ്ടാക്കുമ്പോൾ മറ്റേ പച്ച തേങ്ങ ഇടുന്നതിനെക്കാട്ടി ഇങ്ങനെ ഇടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.